ചില സുമനസ്സുകളുടെ സഹായത്താൽ മരണപ്പെട്ടുപോയ അതുല്യ കലാകാരനും മിമിക്രി താരവുമായിരുന്ന കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ഒരു വീട് പണിത് നൽകിയിരുന്നു. ഇപ്പോൾ ആ വീടിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് എല്ലാവർക്കും അറിയാം, സുധി മരിച്ചതിന് പിന്നാലെയാണ് നാട്ടുകാരും ബാക്കിയുള്ള എല്ലാവരും കൂടി സഹായിച്ച് ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി ഈ രേണുവിനും മക്കൾക്കും വേണ്ടി വീട് നിർമ്മിച്ചു നൽകിയത്. തൊട്ടു പിന്നാലെ രേണു ഇതാ വീട് ചോർച്ചയുണ്ട്, ക്വാളിറ്റി പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ രംഗത്ത് വരുന്നത്. വീടിന്റെ പലയിടങ്ങളിലായി ചോർച്ചയുണ്ട്, വളരെ വലിയ രീതിയിലുള്ള ചോർച്ചയാണുള്ളത് എന്നാണ് രേണു പറയുന്നത്. രേണുവിന്റെ ഇളയ മകൻ കിടക്കുന്ന റൂമിലും ഹാളിലും സിറ്റൗട്ടിലുമൊക്കെയാണ് ചോർച്ചയുള്ളത് എന്നാണ് രേണു തന്നെ പറയുന്നത്. വീട് നിർമ്മിച്ചിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചെത്തിയത്. അക്കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി. വീടിന് ഒരു തരത്തിലുള്ള ചോർച്ചയുണ്ടാകാനും സാധ്യതയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു ബൾബ് തറയിൽ വീണാൽ പോലും, ഒരു മോട്ടോർ ചീത്തയാൽ പോലും ഞങ്ങളെ വിളിച്ചിത് ശരിയാക്കി തരണമെന്ന് പറയും. മെയിൻ്റെനൻസ് കൂടി ഞങ്ങൾ എങ്ങനെയാണ് ശരിയാക്കി തരിക എന്ന് രേണുവിനോട് തന്നെ ഞങ്ങൾ തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല, എനിക്കൊരു വർക്ക് ഏരിയ ഇല്ല എന്ന് നിരന്തരമായി രേണു വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അന്ന് വീട് വെച്ചതുപോലും ഫണ്ട് തികയാതെയാണ്. എന്നിട്ട് പോലും ഞങ്ങൾ അതൊക്കെ വെച്ചു കൊടുത്തു. ഒരുപാട് പേർ സഹായിച്ചാണ് ആ വീട് അങ്ങനെ കാണുന്നൊരു നിലയിലേക്ക് എത്തിച്ചത്. പക്ഷേ വീണ്ടും ഞങ്ങളെ തന്നെ വിളിച്ചു വരുത്തി വർക്ക് ഏരിയ വേണം, അത് വെച്ച് തന്നില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ച് നമ്മൾ പറയും, ആരെങ്കിലും വെച്ച് തന്നാൽ നിങ്ങൾക്കായിരിക്കും അതിന്റെ മോശം എന്നൊക്കെയുള്ള ഭീഷണിയുടെ സ്വരമുള്ള വാക്കുകളായിരുന്നു രേണു ഞങ്ങളോട് പറഞ്ഞത്. അത് ഞങ്ങളെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു എന്നും രേണു ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും വീടിന് ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേണു വീഡിയോ ചെയ്ത് ഞങ്ങളെ എല്ലാവരെയും ദുഃഖിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഫിറോസ് തന്നെ പറയുന്നത്. അതിനോടൊപ്പം തന്നെ വലിയ വിമർശനങ്ങളിലൂടെയാണ് രേണു സുധിയും കടന്നു പോകുന്നത്. ഇത് മോശമായി പോയി എന്നാണ് ആരാധകർ പറയുന്നത്.